എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്, Kalliyath T M T.
എൻ്റെ പേര് ജെയിൻസ്. അന്നമനട പാലിശ്ശേരി എന്ന സ്ഥലത്ത് ബെസ്റ്റ് അസോസിയേറ്റ്സ് എന്ന സ്ഥാപനം ഇരുപത് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. പല സ്റ്റീലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കള്ളിയത്താണ് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കള്ളിയത്ത് സ്റ്റീലിന് മാത്രമുള്ളൊരു ഗുണമാണ് five fifty D six M M മുതൽ തേർട്ടി ടു എം എം വരെ ലഭിക്കുന്നു. അത് മറ്റ് ബ്രാൻഡുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്റ്റീലാണ്. കള്ളിയത്ത് സ്റ്റീലിനെ സംബന്ധിച്ചിടത്തോളം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ടെസ്റ്റ് റിസൾട്ട് ഉടനെ തന്നെ കമ്പ്യൂട്ടർ മൊബൈലിൽ കിട്ടും. അത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ്. അതുകൂടാതെ കള്ളിയത്ത് സ്റ്റീല് ഗവൺമെൻറ് കോൺട്രാക്ടർമാരും മറ്റ് ബിൽഡിംഗ് വർക്കേഴ്സും വളരെ താല്പര്യത്തോടെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റീലാണ്. അത് വർക്ക് ചെയ്യാനും വളരെ ഫ്ലെക്സിബിളാണ്.
ലോകമെമ്പാടും Kalliyath T M T എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader Kalliyath T M T.